ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് തലേ ദിവസം തന്നെ മട്ടരി ഉണ്ടാവുമല്ലോ, അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മട്ടരി ചോറ് വെച്ചാലോ കഞ്ഞി വെച്ചാലൊന്നും ആർക്കും പോകില്ല. അപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ നെറുവിൽ കയറിയിരിക്കണ എന്താ വെച്ചാൽ ആ പാത്രം ഒന്ന് അങ്ങോട്ട് വെക്കും വേണം. പിന്നെ നമ്മളെ പഴം ഉണ്ടല്ലോ, അത് പഴുത്തിട്ടില്ല ഇനി. അപ്പം ഞാൻ മുകളിലെടുത്ത് വെച്ച് തേനി കേട്ടോ. അപ്പോൾ ഇതാ പഴുത്തപ്പോൾ ഞാനിപ്പോൾ താഴത്തിറക്കി. ഈ പഴം കണ്ടിട്ടാണ് ഇന്ന് പുട്ടുണ്ടാക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. അന്ന് വീട്ടിൽ പോയ വീഡിയോയിൽ ചോദിച്ച് വീട്ടിൽ പോയിട്ടൊന്നും കൊണ്ടുവന്നില്ലേ, വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ആ പഴം. അന്ന് ഞാൻ കാണിച്ചു തന്നല്ലോ വാഴക്കൊല ഇങ്ങനെ പച്ചയായിട്ട് അവിടെ ഇങ്ങനെ അടുക്കളയിൽ വെട്ടിവെച്ച്. അപ്പം അത് തന്നു വിട്ടിട്ടുണ്ടേനു. പിന്നെ ഒരു പപ്പായ ഉണ്ടേനു. പപ്പായ പിന്നെ ഞങ്ങൾ ഷോർട്ട് വീഡിയോയിൽ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഉണ്ടായിന്. പിന്നെ അന്ന് ഞാൻ ബസ്സിലാണ് പോയതും വന്നതും. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും കൊണ്ടുവരാനൊന്നും പറ്റിയില്ല. അപ്പം ഇനി നമുക്ക് വണ്ടി പോകുമ്പോൾ കുറേ കൊണ്ടുവരാം. കുടിയിലാകുമ്പോഴേ അങ്ങനെ ഓർഗാനിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ തന്നുവിടാണ്ടാവും. അപ്പം അങ്ങനെ അത് കൊണ്ടുവരാനുണ്ടാവും. അതിന്റെ ഇടയ്ക്ക് നമ്മളെ പുട്ടിനില്ലതില്ലേ ഞാനൊന്ന് ശരിയാക്കി ഇട്ടീന് കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനു. നമ്മളൊന്ന് ഒരു 10 മിനിറ്റൊന്നും വേണ്ട, അതിന് മുന്നേ കുറച്ച് സമയം ഒന്ന് വെള്ളം ഒന്ന് വാലാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ അതൊന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുക. അപ്പം നല്ലോണം ഡ്രൈ ആയി പോയാൽ പിന്നെ നമ്മൾ വീണ്ടും കുഴച്ചെടുക്കേണ്ടി വരും. അപ്പം പിന്നെ ഞാൻ പറഞ്ഞത് അതാണ് 10 മിനിറ്റ് ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞത്. അതിന് മുന്നേ തന്നെ വേഗം ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് പൊടിച്ചെടുത്താൽ ഉപ്പും ചേർക്കണം. എന്നാൽ പിന്നെ നമുക്ക് പിന്നീട് അത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രസം തന്നെ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കി, അപ്പോൾ അറിയാം രസമുണ്ടോ എന്നുള്ളത്. പിന്നെ മട്ടരി ആയതുകൊണ്ട് ഹെൽത്തി ആണെന്നും പറയാം. അങ്ങനെ പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട് ഇനി ഞാനിതെന്താ അമേരിക്കൻ പുട്ടാണെന്നും പറഞ്ഞിട്ടാണ് മക്കളെ തീറ്റിക്കല്. അപ്പം ഞാനൊരു ആഫ്രിക്ക ഇന്തോനേഷ്യ ഒക്കെ പിടിച്ചാലേ. അപ്പം നമ്മുടെ പുട്ട്, ആദ്യത്തെ പുട്ട് ഞാൻ ഷോർട്ട് വീഡിയോക്കും വേണ്ടി കുത്തിയിട്ടോ. പിന്നെ ഒരു ഫോണും വെച്ചിട്ടാണ് ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോയും കൂടി ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം അതാണ്. അങ്ങോട്ടും തിരിച്ചണം ഇങ്ങോട്ടും തിരിച്ചണം, രണ്ട് ക്ലിപ്സും കിട്ടണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല കുട്ടി വേഗം ചോറൊക്കെ വെച്ചിട്ടോ. ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് കണ്ടേ റൈസ് കുക്കർ ഇറക്കിയേക്കാണ് കേട്ടോ. ഇപ്പോൾ പുറത്തടുപ്പ് മൂട്ടാൻ ഭയങ്കര മടിച്ചേക്കണേ റൈസ് കുക്കർ കിട്ടിയതിന് ശേഷം. ഒരു ദിവസം വേണം പുറത്തടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാൻ. ഇപ്പോൾ 2 ദിവസമായിട്ട് വെയിലൊക്കെയാണേ. അപ്പം നമ്മൾ ആ അകത്തുണ്ടായിരുന്ന ആ പ്ലാസ്റ്റിക്കിന്റെ എക്സ്റ്റൻഷനില്ലേ, അത് ഞാനതാ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കാണ് കേട്ടോ. ഇപ്പേ ഇതിവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഷവറാണെന്ന് പറഞ്ഞിട്ട് അജു നിയമോളും അതിന്റെ ചോട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ കുളിയും നനയൊക്കെ നടത്തൽ. അത് കഴിഞ്ഞ് ഞാനും എന്റെ അസിസ്റ്റന്റും മുറ്റടിച്ചു വരാൻ ഇറങ്ങണം കേട്ടോ. ഇന്നലെ KSEBക്കാർ വന്നിട്ട് ഇതിലൊക്കെ ടച്ച് വെട്ട് പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ടച്ച് വെട്ട് എന്ന് പറയുമ്പോൾ ഈ ലൈൻ കമ്പിമൊക്കെ ആയ മരത്തുമത്തെ ചില്ലകളൊക്കെ അല്ലേ, അതൊക്കെ വെട്ടി ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ എന്നോട് ചോദിക്കലില്ലേ കുഞ്ഞുട്ടിക്ക് എന്താ പണി, എന്താ ഇതൊക്കെ തന്നെയാണ് കുഞ്ഞുട്ടിന്റെ പണി. ഇത് കുഞ്ഞുട്ടി വെട്ടിയതൊന്നല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഇടയ്ക്കൊരു KSEBയിലാണ്, നമ്മളിതിലെ വഴിക്കടവ് KSEBന്റെ ആൾക്കാരാണ് കേട്ടോ വരിക. അപ്പോൾ കുഞ്ഞുട്ടി KSEBയിലാണ് കേട്ടോ. KSEBയിൽ ഉദ്യോഗസ്ഥനൊന്നുമല്ല, പക്ഷേ KSEBയിൽ കോൺട്രാക്ടർമാരെ കീഴിൽ ദിവസക്കൂലിക്ക് പണിയെടുക്കൂലേ, അപ്പം അങ്ങനത്തെ ആളാണ് കേട്ടോ. ഇതേപോലെ ടച്ച് വെട്ടുക, പോസ്റ്റിനെ കുഴിയെത്തുക, പിന്നെ ലൈൻ കമ്പി വലിക്കുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ് ആളത് കേട്ടോ. ചിലരൊക്കെ കമൻസിലൂടെ ചോദിക്കൂട്ടോ. അപ്പം ഞാൻ കൂലിപ്പണി എന്നാണ് പറയല്, കാരണം ഇത്രയും ലോങ് ആയിട്ട് ഞാൻ എഴുതി ഉണ്ടാക്കണ്ടേ, അപ്പോൾ ഒറ്റയടിക്ക് കൂലിപ്പണി എന്നാണ് എഴുതണതാണ് കേട്ടോ. ഇനി കുഞ്ഞുട്ടിന്റെ ജോലി എന്താണ് ചോദിച്ചോൾക്ക് പറഞ്ഞതാണ്. അങ്ങനെ അവിടെയുള്ള ഇതൊക്കെ ഞാൻ അപ്പുറത്ത് തൊടുക്കാണ് കേട്ടോ അപ്പോൾ താൽക്കാലികം മാറ്റിയിട്ടിരിക്കണത്. പിന്നെ ഞാൻ ഇലക്കൊടിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് ഇലക്ക ഇങ്ങോട്ട് കത്തിച്ച് എടുക്കുകയൊക്കെ വേണം ഉണങ്ങിയതിന് ശേഷം. അപ്പം ഞാൻ നടക്കണേൽ എന്റെ പിന്നാലെ എന്താ ജനിമോനും നടക്കണുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് മുറ്റടിച്ച് വാരിക്കട്ടെ. കുറേ ദിവസമായി മുറ്റടിച്ച് വാരിയിട്ടും. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ ഡെയിലി ഒന്നും മുറ്റടിച്ച് വാരാൻ ഇറങ്ങലില്ല. ഇപ്പം ഏറെ മടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുറ്റം ഒരുപാട് ഇങ്ങനെ വിശാലമായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഗതികേടാണ് കേട്ടോ. ഈ ഒരു പൊന്തലുള്ള സ്ഥലമല്ലേ, അവിടെയായിരുന്നു നമ്മുടെ ഷെഡ് നിന്നീനത് കേട്ടോ. ഷെഡിനെ കുറിച്ച് പറയരുത് എന്ന് എല്ലാവരും പറയും, പക്ഷേ ഞമ്മക്കെന്താണാവോ അതിങ്ങനെ തേക്കി തേക്കി ഇങ്ങനെ വരും കേട്ടോ ഇടക്കിടക്ക്. അപ്പം എന്താ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ സെനിമോൻ അവിടെ നിന്ന് ഓടിച്ചാടി നടക്കണേന്റെ ഇടയ്ക്കൊന്ന് വീണിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം നിർത്തി വെച്ചിട്ടുണ്ടേനി പരിപാടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും തുടർന്നതാണ് കേട്ടോ കുറച്ച് സമയങ്ങൾക്ക് ശേഷം. അപ്പം ഇനി ഇവിടെ മണ്ണൊക്കെ ഇട്ട് നിരത്തി ലെവലാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്താ കുറച്ച് ഭാഗം പൊന്തിയതും താന്നതും ഒക്കെ ഒന്ന് ലെവലാക്കി എടുക്കാനൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാൻ മുറ്റടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും അകത്ത് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ളതൊക്കെ ഒന്ന് എടുത്തിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പച്ച മീൻകാരന് ഇതാ തലയിൽ മീനൊക്കെ വെച്ച് വന്നിരിക്കണം കേട്ടോ. പഴയ കാലത്തെ മീൻകാരനാണ്. ഇപ്പം ആരെങ്കിലും തലയിൽ വെച്ച് മീൻ വെച്ച് വരലുണ്ടോ? ഇപ്പം എല്ലാവരും വണ്ടിമേലല്ലേ നടക്കുക. ഈ മീൻകാരന് പഴയതാണ്, അപ്ഡേറ്റഡ് ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്കുള്ള സ്കൂൾ കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് കൂട്ടാനും വെള്ളവും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. ഒരിച്ചിരി ശുദ്ധവായു വെളിച്ചൊക്കെ ഒന്ന് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജനലും ഒക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. അപ്പോൾ ആ ശുദ്ധവെയിൽ പോണീന് മുന്നേ തന്നെ വേഗം അലക്കിടലും കഴിച്ചു കേട്ടോ. അപ്പം രാവിലെ അലക്കിടൽ കഴിയുമ്പോൾ ഭയങ്കര സമാധാനമാണ്. ഇപ്പോൾ വെയിലും കൂടി ഉണ്ടല്ലോ, ഉണങ്ങി കിട്ടിക്കോളും. അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് കുക്കിംഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇന്നലത്തെ കറിയും കൂട്ടാനൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വേഗം അടി തൊട കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഇത് നമ്മുടെ പഴയ ഷെഡ് വീടില്ലേ, ഷെഡ് വീട്ടിൽ കട്ടിൽമ വിരിച്ച് ഇട്ടിരുന്ന ബെഡാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബെഡായതുകൊണ്ട് ഇത് കളഞ്ഞിട്ടൊന്നുമില്ല, ഇതിന്മേൽ ഒരു കവറിട്ടിട്ട് ഇതിവിടെ കൊണ്ടുവന്നിടും കേട്ടോ രാത്രിക്ക് കിടക്കാനേ. അപ്പോൾ അങ്ങനെയും ചെയ്യും, കട്ടിൽമ കൊള്ളാത്തോല് ഇവിടെയും വന്ന് കിടക്കും. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാനിവിടെ അടി തൊട കാര്യങ്ങളും ഒക്കെ ഒന്ന് നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഗ്യാസ് തുടച്ചപ്പോൾ ഈ ഒരു പച്ച കഷ്ണം എവിടുന്നാ വാങ്ങിച്ചത്, ലിങ്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇത് നല്ല മൈക്രോ ഫൈബറിന്റെ ക്ലോത്താണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ആ ഗ്യാസിൽ തന്നെ ഞാൻ ആ സോപ്പൊക്കെ ഒറ്റയടിക്ക് തുടച്ചെടുക്കണ കണ്ടപ്പോൾ ചോദിച്ചത് ഇക്കാരം. അപ്പം ഇത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിക്കാം. ഞാൻ ഇത് ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. ഇത് നമുക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് പറഞ്ഞൊരു ഓൺലൈൻ സ്റ്റോറുണ്ട്, അവിടെ നിന്ന് അയച്ചു തന്നതേനി കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത്, അതേപോലെ തന്നെ നമ്മൾ ജനൽമേ ഇരിക്കണ ആ ഒരു ടൈം പീസില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കാണാൻ ഭംഗിയില്ലേ അത്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് അയച്ചു തന്നതേനി കേട്ടോ. ആ ഒരു ഷോപ്പിൽ ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഫ്ലിപ്പിന്നും മീഷോന്നൊക്കെ കിട്ടണില്ലാറെ ഒരിത്തിരിയും കൂടി വില കുറച്ച് കിട്ടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓലെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതാ സ്ക്രീനിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു വാട്സപ്പ് നമ്പറിൽ കയറിയിട്ട് കാറ്റലോഗിലൊക്കെ ഒന്ന് നോക്കിയാൽ അതിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് അവിടെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്ലിപ്പിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാൻ വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്കിപ്പോൾ എത്രത്തോളം ഇതുണ്ടാവുന്നൊന്നും ക്വാളിറ്റി ഉണ്ടാവുമോ എന്നൊന്നും കറക്റ്റ് പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ മീൻകാരന് പച്ചയേറ്റി നടക്കണ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ തുടപ്പിന് ഒരു ഇത് വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അതാണ് കേട്ടോ തുണി വാങ്ങിച്ചിട്ടുണ്ടേനി. അപ്പോൾ ആ തുണിയാണ് മീൻകാരന് മീനായിട്ട് കൊണ്ട് നടന്നേനിയത്. അപ്പോൾ നമ്മളെ ആദ്യത്തെ തുണി ഉണ്ടല്ലോ, അത് കേടന്നിട്ടുണ്ടേനി. അത് പിന്നെ ഈ അടിയിടാത്ത നിലമായതുകൊണ്ട് പെട്ടെന്ന് ഈ സാധനം കേട് വരും കേട്ടോ. ഇതിപ്പോൾ ആകെ തൂങ്ങി വലിഞ്ഞൊരു മാതിരി ആയിക്കണ്. പിന്നെ ഇപ്പോൾ 2 മാസത്തിലേറെയായി നമ്മളിവിടെ ഉപയോഗിക്കണു. പിന്നെ ഷെഡ് വീട്ടിലും 2 മാസം ഉപയോഗിച്ചിട്ടുണ്ടേനി കേട്ടോ. മൊത്തം 4 മാസം, 4-4.5 മാസമൊക്കെ നിന്നു. അപ്പം മെച്ചമൊക്കെ ഉണ്ടായിക്കണ്. അപ്പം ഇപ്രാവശ്യം ഞാൻ വേറെ മാറ്റിയാണ്ടാണ് കേട്ടോ വാങ്ങി. ഇതാകുമ്പോൾ കുറച്ചും കൂടി നിൽക്കുന്നൊക്കെ മൂപ്പര് പറഞ്ഞ്. ഇതിൽ വരുന്ന ഒരു സോപ്പും പൊടി ഇങ്ങോട്ടൊക്കെ വരുന്നൊരു കാക്കണ്ട് കേട്ടോ. അപ്പം അതിന്റെ അടുത്ത് ഈ വക അല്ലാത്ത ചില്ലറ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ആളടുത്ത് വാങ്ങിയതാണ്. ഈ സാധനം മാത്രം വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. വടി പിന്നെ നമുക്ക് ഓൾറെഡി കേടരാത്തതുണ്ട്.
അപ്പം അതൊക്കെ ഇട്ടിട്ട് പുതിയ തുടപ്പൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഈ കളർ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഡാർക്ക് കളറാണ് നോക്കിയത്, പക്ഷേ പിങ്കും പിന്നെ വൈറ്റൊക്കെയാണ് ആളടുത്തുണ്ടായിരുന്നത് കേട്ടോ. ഉള്ളതാണ് വാങ്ങിച്ചിട്ട് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒരിത്തിരി പുൽത്തൈലൊക്കെ ഇട്ടിട്ട് തുടച്ചെടുക്കലുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ തുറപ്പ് കിട്ടിയ സന്തോഷത്തിൽ ഇതിന്റെ ചോടൊക്കെ ഒന്ന് അടിച്ച് തളിച്ച് വൃത്തിയാക്കി ഒക്കെ ഒന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ചോട്ടിലൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തുടക്കൽ പിന്നെ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. തുടക്കൽ ഒരു ദിവസം പോലും ഞാൻ ഒഴിവാക്കലില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിലുള്ളൂ ഒഴിവാക്കുക, അല്ലാത്ത ദിവസം മുഴുവനും തുടച്ചെടുക്കലുണ്ട്. ചിലർ പറയേ ഈ നിലം ഡെയിലി തുടച്ചെടുക്കാൻ പറ്റൂല എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറയും ഡെയിലി തുടച്ചെടുക്കും തോറും ഈ നിലം മിനുസായിട്ട് വരുന്നുള്ളത്. അതെനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ 2 മാസം തുടച്ച് തുടച്ച് വന്നപ്പോൾ നമ്മളതായിട്ട് അഡ്ജസ്റ്റ് ആയതാണോ ഈ നിലം മിനുസായതാണോ എന്നൊന്നും എനിക്കറിയില്ല. മിനുസായ പോലെ എനിക്കും ഒരു തോന്നലുണ്ട്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മളതങ്ങോട്ട് ശീലിക്കുമല്ലോ, ആ ഒരു രീതിയിൽ ആയി തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പണികളൊക്കെ ഉണ്ടല്ലോ ഒരു 11 മണിയായപ്പോഴത്തേന് തീർന്നിട്ടുണ്ടായിനി, നല്ല കുട്ടികളായിങ്ങാണ്ട്. അതിന് പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി 12 മണി 12:30 ആയപ്പോഴത്തേന് എണീച്ചിട്ടാണ് പിന്നെ ചോറൊക്കെ തിന്ന്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ റെസ്റ്റൊക്കെ ഇരുന്ന് ഞങ്ങൾ വീണ്ടും കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാളെ ബാഗ് പോലെ ഇട്ടിക്കേനെ. പക്ഷെ ഞാൻ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ബാഗ് ഒരു വല്ല വലിച്ചു വന്നു. ഇത് ഓന് ചെറുതായിനന്ന് ജിൻസി വാങ്ങിക്കൊടുത്തിട്ടുള്ള ഒരു കടക്കേട്ടേനെ. അപ്പം അതിന്റെ തലേണയാണ് കേട്ടോ. അപ്പം ഇപ്പം അതൊന്നും വെക്കൂലല്ലോ. അപ്പം അത് ഇങ്ങനെ അതിന്റെ ഒരു സൈഡ് ഇങ്ങനെ ആ ഒരു ലേസ് പോന്നിക്കണേ. എന്നിട്ട് അതിങ്ങനെ തോളിലിടും ബാഗ് പോലെ. നിയമോൾ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഓനും അതേപോലെ ചെയ്തിക്കേനെ. പക്ഷെ ചെക്കനിപ്പോൾ വലുതായി ക്യാമറയും കൊണ്ടൊക്കെ വന്നപ്പോൾ വല്ലാതെ അങ്ങോട്ട് വലിച്ചിട്ട്. ഇതുവരെ അന്തം വെക്കാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെ ഉടായിപ്പ് കാട്ടിയാലും എന്റെ ക്യാമറയിലൊക്കെ ഓനെ ഉൾപ്പെടുത്തിയിരുന്നു. ഇനി വലിയതായ ക്യാമറയിലൊക്കെ വരുമോ എന്ന് തന്നെയാവോ. അപ്പം എന്തായാലും ഞങ്ങൾ എല്ലാതും കഴിഞ്ഞിങ്ങനെ കിളി മാറി കുത്തിരിക്കല്ലേ. അപ്പോൾ വൈകുന്നേരത്തിനുള്ളത് ഫുഡൊക്കെ ഒന്ന് ഇപ്പം തന്നെ അങ്ങോട്ട് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുറച്ച് ബീഫ് ഉണ്ടായിനി കേട്ടോ. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ കുടുംബത്തിലൊരു മുടി അളിയിച്ചിട്ടുണ്ടായപ്പോൾ ഇറച്ചി കിട്ടീനി. അപ്പം അതൊന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചീനി കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ ബീഫ് ബിരിയാണിനോട് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അതിനും വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിനെ. അപ്പം എന്നാൽ ഞാൻ മൂപ്പരെ പൂതിക്ക് ഒരു ബിരിയാണി ഇങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം. കുറച്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു നീല പാത്രത്തിൽ കണ്ടറിയില്ലേ, കുറച്ച് ഇതേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഞാൻ ആ ബീഫ് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും മുളക് പൊടിയും മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ ബീഫ്.
ഞാൻ പിന്നെ ഇന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. കുറച്ച് ബിരിയാണി ഒരു കുറച്ചുള്ളതിന് വേണ്ടി ബാക്കിക്ക് ഞാൻ കണക്കാക്കാൻ വേണ്ടി കണ്ട് പച്ചരിയൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിക്ക് പിന്നെ ബീഫായാൽ മതി, ആ ബിരിയാണി എങ്ങനെയായാലും മൂപ്പർക്ക് അതിന്റെ മസാലയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു പണി എടുക്കുന്നതിന്റെ ഇടയിൽ കൂടെ എനിക്കിവിടെ എട്ടിന്റെ പണി ഉണ്ടാക്കി തരുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഞാൻ അടിച്ചു വാരിയത് ശരിയാവണില്ല, തുടച്ചത് ശരിയാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടിയും തുടയും തുടപ്പും തൂപ്പും തുടപ്പും എല്ലാതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കണത് ഇപ്പം ബിരിയാണി പോട്ട് വന്നതിന്റെ ശേഷം മയിലാണല്ലോ ഉണ്ടാക്കൽ. അപ്പം നമ്മൾ നോട്ട ചേച്ചിനെ നമ്മൾ താഴെ ഇറക്കിയിരിക്കണം കേട്ടോ. ഇതിലേനി ഞാൻ ആദ്യം ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ മസാല സെറ്റാക്കിയിട്ട് അതിന്റെ മുകളിൽ തന്നെ വേഗം ചോറും ഇട്ട് കൊടുത്തുകാണ്ട് അങ്ങോട്ട് ദമ്മിടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ. ആ നാലേകാലൊക്കെ ആയി തുടങ്ങിക്കണ്. യായ എന്നാണ് കേട്ടോ പറഞ്ഞത്, ചായ ചോദിച്ചു തുടങ്ങിക്കണ്. അപ്പം ഞാൻ ഈ ചെയ്യണ എന്താ വെച്ചെങ്കിൽ രാവിലത്തെ നമ്മളെ പുട്ടുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് കടുക് വറുത്തിട്ട് ഒരു അരക്കുറ്റി ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പം അതൊന്ന് പൊടിച്ചിട്ട് ഞാനതൊന്ന് കടുക് വറുത്തിട്ട് ഇങ്ങനെ വറുത്തെടുക്കണേ. ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇതങ്ങോട്ട് മാറ്റി കൊടുക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അപ്പം ഇവിടെ മക്കൾക്കൊന്നും അങ്ങനെ പറ്റൊന്നുമില്ല കേട്ടോ, ഓൽക്ക് ബിസ്ക്കറ്റ് മതി പറഞ്ഞിട്ടുണ്ടേ. അപ്പം അത് ഞാൻ കഴിച്ചിട്ടുണ്ടേ കേട്ടോ. ഇതിലേക്ക് ഇത്തിരി പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ ആ കടുക് വരുമ്പോൾ ഇതിനൊരു വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പുട്ട് ബാക്കിയായതൊന്നുമില്ല കേട്ടോ, വെറുതെ കളഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ നമ്മൾ ഉപകാരപ്പെടുത്തി തിന്നു. ഇന്നിപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയത് കൊണ്ടാണ് കേട്ടോ ബാക്കിയായത്. ഞാൻ 2 കുറ്റിയാണ് നമ്മളെ കറക്റ്റ് ഭാഗം, അതൊരു 2.5 കുറ്റി ഉണ്ടായിരുന്നു നമ്മൾ അരി പൊടിച്ച് ഒക്കെ വന്നപ്പോഴേ. അപ്പം പിന്നെ ആ ഒരു അരക്കുറ്റി ഉണ്ടല്ലോ, അത് ബാക്കിയായതാണ്. അപ്പം അതെന്തായാലും ഞാൻ തീരുമാനം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പുട്ട് വറുത്തതും കട്ടൻ ചായയും കൂട്ടിയിട്ട് 4 മണിക്ക് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണുണ്ട് തോന്നുന്നുണ്ട്. അപ്പം ഓൾറെഡി നമ്മളെ വീഡിയോക്ക് വ്യൂവും കുറവാണ്, പക്ഷെ നിങ്ങളാരും ലൈക്കും തരുന്നില്ല. അപ്പം ഒന്ന് ലൈക്ക് ചെയ്യുമോ? അപ്പോൾ വീണ്ടും കാണാം കേട്ടോ, പുതിയൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.